ഹലോ ഗേയ്സ്, ഇന്ന് നമുക്ക് ടാങ്ക് ക്ലീനാക്കുന്ന വീഡിയോ കണ്ടാലോ? കുറേ നാളായി ടാങ്ക് ഏതെന്ന് പോലും അറിയാം, പലർക്കും ഇതേപോലെ ടാങ്ക് ഏതെന്ന് അറിയാതെ വന്നേക്കാം. അതേപോലെ ഒരബദ്ധം എനിക്ക് പറ്റിയത്. ഏത് സ്ഥലത്ത് ഞാൻ പോകണമെങ്കിലും ടാങ്ക് നോക്കും, അപ്പം നമ്പരെങ്കിലും കാണും. ഈ ഒരു ബിൽഡിങ്ങിൽ താമസിക്കാൻ വന്നിട്ട് ഞാൻ മൂന്ന് മാസമായി, എന്ത് ഏതാണ് ടാങ്കെന്ന് പോലും അറിയാതെ ആയിപ്പോയി. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ ഞാൻ റൂമിൽ നിന്ന് തന്നെ ടാങ്ക് ബക്കറ്റുകളിൽ വെള്ളം പിടിച്ചു. അപ്പോൾ കാരണം ഞങ്ങൾ വെള്ളം എടുക്കുന്ന അനുസരിച്ച് ടാങ്കിൽ വെള്ളം വീണുകൊണ്ടിരിക്കും. അന്നേരം മക്കൾ മോളിൽ പോയി നിന്ന് അവർ കണ്ടുപിടിച്ചു ഇന്ന ടാങ്കാണെന്ന്. അങ്ങനെ അവരത് ബന്ധാക്കി വെച്ചു, ലോക്കാക്കി അവർ വച്ചായിരുന്നു. വച്ച ശേഷം നോക്കിയപ്പോൾ നാലിൻ്റെ അന്ന് വെള്ളം ഫുള്ളങ്ങ് തീർന്നു. അന്നേരം പോയി നോക്കിയപ്പോൾ ഉറപ്പായി ഞങ്ങളെ ടാങ്കാണ് ഇതെന്ന്. അന്നേരം പിന്നെ ക്ലീനിങ് തുടങ്ങിയതാണ്. ഇതൊരു ബംഗാളിയെ വിളിച്ച് ചെയ്താലും അവർ നല്ല ചെയ്ത് തരും, ഓക്കെ. അപ്പോൾ രണ്ട് ദിവസമാവട്ടെ മൂന്ന് ദിവസമായിട്ടെന്ന് പറയും. കാരണം അന്ന് വൈകിട്ട് നമുക്ക് കുളിക്കാനുള്ളതാണ്. ഇങ്ങനെ ഇട്ട് കണ്ടുകൊണ്ട് ആരെങ്കിലും കുളിക്കൂ? പറ്റത്തില്ല. കറി വെക്കാനൊന്നും ഈ വെള്ളം എടുക്കത്തില്ല, കുളിക്കാൻ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. ബാക്കിയെല്ലാം ബോട്ടിൽ വെള്ളം മേടിച്ചാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ പ്രവാസിയും അറിയാനാണ്. കാരണം ബാച്ചിലേഴ്സ് ആയാലും അവർ നേരം വെളുത്ത് രാവിലെ പോവുക, രാവിലെ പോകുന്നു, വൈകിട്ട് വരുന്നു, ഫ്രൈഡേ ഒരു അവധിക്ക് അവർക്കതൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇപ്പം ഞാൻ ഇങ്ങനെ ഈ രീതി ഈ രീതി നോക്കിയത് കൊണ്ടാണ് എൻ്റെ ടാങ്കെന്ന് ഇതേ അറിയുന്നത്. ഇപ്പം ഞാൻ ടാങ്ക് ഇപ്പം അറിഞ്ഞില്ലെങ്കിൽ ഞാനും അറിയില്ല. ഈ വെള്ളം തന്നെ ഞാൻ ഇങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കും. ഇതിൻ്റെ അകത്ത് ഫസ്റ്റിൽ ഞാൻ വിചാരിച്ചു പേപ്പറാണോ ഇങ്ങനെ കിടക്കുന്നത്, അതോ ആരെങ്കിലും എന്തെങ്കിലും കൊണ്ടിട്ടോ. ഞാൻ അവിടെ അവിടെയുള്ള എല്ലാ ടാങ്കിലും നോക്കി, എല്ലാ ടാങ്കും ഈ അവസ്ഥയാണ്. കാരണം ആര് ടാങ്ക് ക്ലീനാക്കാൻ? എനിക്ക് തോന്നുന്നു ഒന്നീ ബ്ലീച്ചിങ് പൗഡർ വെള്ളമാണ് ഇങ്ങനെ വരുന്നത്, അത് കട്ട പിടിച്ച് എത്രയോ വർഷമായ ടാങ്കല്ലേ, അതാ അങ്ങനെ ആയിരിക്കാം. അല്ലെന്നുണ്ടെങ്കിൽ ടാങ്ക് തന്നെ പൊളിഞ്ഞു പൊളിഞ്ഞ് ഇളകുമല്ലോ, അതായി. നല്ല കട്ടയൊക്കെ ഉണ്ടായിരുന്നു. ഫസ്റ്റിലെ തന്നെ ഞാൻ മോനെ ടാങ്കിൽ ഇറക്കിയില്ല. കാരണം ഇങ്ങനെ കെട്ടിക്കിടക്കുന്ന വെള്ളം, അത് ഞങ്ങളത് തന്നെ കുളിച്ചുകൊണ്ടിരുന്നെങ്കിലും ലാസ്റ്റ് മട്ടിയുണ്ടല്ലോ. അങ്ങനെ ഞാൻ ഫസ്റ്റിലെ ഈ ബക്കറ്റിൽ വെള്ളം കോരി മൊത്തം കളഞ്ഞ് പിന്നെ തുണിയിൽ ടവലിട്ട് അതെല്ലാം വെള്ളം മൊത്തം എടുത്ത് ലാസ്റ്റ് അവനെ ഇറക്കിയത് കേട്ടോ. കാരണം വെയിറ്റുള്ള ഇറങ്ങി പിന്നും ടാങ്ക് എന്തെങ്കിലും ആവുന്നെങ്കിലോ ഒന്ന് പൊത്ത് ഇത് പൊട്ടിപ്പോണെങ്കിലോ എന്ന് വിചാരിച്ചാൽ. കാരണം അത്രയ്ക്കുള്ള ബലമൊക്കെ ഇതൊക്കെ ഉള്ളൂ. വെയിൽ കൊണ്ട് അങ്ങ് കിടക്കുക മുരണ്ട് മുരണ്ട്. അങ്ങനെ അതേ കണ്ടോ അതിൻ്റെ ഉള്ളി കണ്ടോ, നമ്മളിലെ അടപ്പായസം പോലെ ഇങ്ങനെ ഇളവി ഇളവി കിടക്കുക, ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഇനി മോനെ ഇറക്കി എന്ന് പറഞ്ഞ് കമൻ്റ് ഇട്ടാരും വരണ്ട കേട്ടോ. കാരണം ഇപ്പോൾ എഴുപത് കിലോയുള്ള ഞാൻ ഇറങ്ങിയ ടാങ്ക് മൊത്തത്തിൽ പോണ ഇതാ കാണുന്നത്. അവനാകുമ്പോൾ അത്രയ്ക്ക് വെയിറ്റൊന്നും ഇല്ലല്ലോ എന്ന് കരുതി അവ ഇറങ്ങാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അവനെ ഇറക്കിയത് കേട്ടോ. കാരണം വേറെ വെള്ളത്തിന് സ്മെല്ലോ കാര്യങ്ങളോ ഒന്നുമില്ല, എങ്കിൽ ഞാൻ ഒരിക്കലും അവനെ ഇറക്കത്തില്ലായിരുന്നു. വേറൊരാളെ നമ്മൾ നമ്മൾ വൈകിട്ടാണ് ഈ സംഭവം അറിഞ്ഞത്. അന്നേരം ഞാൻ വേറൊരാളെ വിളിച്ച് ബംഗാളിയായാലും വിളിച്ചൊന്ന് ചെയ്യിപ്പിക്കാന്ന് വെച്ചാൽ അവരന്ന് വരത്തില്ല, നാലും അഞ്ചും ദിവസം പറയും. അപ്പോൾ ഈ വെള്ളം കണ്ടുകൊണ്ട് എന്തായാലും എനിക്ക് ഈ വെള്ളം തന്നെ പിന്നെ അടിച്ചു കയറ്റി കുളിക്കാൻ പറ്റത്തില്ല. ഇപ്പം എന്തേ മോൻ നന്നായിട്ട് ക്ലീനാക്കി എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ്റെ ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളും പ്രവാസികളാണ് എങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കുക ടാങ്ക് എങ്ങനെയാണെന്ന്. കാരണം കുടിക്കാൻ എടുക്കത്തില്ല, കുളിക്കാനെങ്കിലും എടുക്കുമല്ലോ എന്ന് കരുതി പറഞ്ഞതാണ്. ലാസ്റ്റ് ഇതേ കട്ടിക്ക് വരുന്നതൊക്കെ അവൻ നല്ല പ്രസ് ചെയ്ത് അവൻ ഇങ്ങനെ പിടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് പിടിക്കണ്ട, കാരണം ഒരു ഹോള് വീണാലോ എന്ന് കരുതി അത്യാവശ്യം ക്ലീൻ ആക്കി കേട്ടോ. നിങ്ങൾ ഫസ്റ്റിൽ തന്നെ ടാങ്കിൻ്റെ കോലം കണ്ടായിരുന്നല്ലോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. നാട്ടിലാണെങ്കിലും ഞങ്ങൾ മാസം തോറും ടാങ്ക് ക്ലീൻ ആക്കുമല്ലോ. നാട്ടിലാണെങ്കിൽ ക്ലീൻ ആക്കാൻ പറ്റും, ഇവിടെയൊന്നും അങ്ങനെയൊന്നും ആരും ചെയ്യത്തില്ല. കാരണം ടാ ടാങ്കൊക്കെ നല്ല നീറ്റായിരിക്കാം പല സ്ഥലങ്ങളിലും. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ പല സ്ഥലത്തും താമസിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരിത് കാണുന്നത്.